33 മുക്കോടി ദൈവങ്ങളെ ആരാധിക്കുന്ന നമുക്ക് ഒരു യേശുവിനെയോ ഒരു നബിയെയോ ചേർക്കാൻ ബുദ്ധിമുട്ടില്ല എന്ന് പറയുന്ന കാലഘട്ടത്തിലാണ് പോകുന്നത്. ഞാൻ നേരെ തിരിച്ചു പറയാൻ ആഗ്രഹിക്കുകയാണ്, നമുക്കത് വേണ്ട. കാരണം എന്താ, നമ്മുടെ കുട്ടികൾ ഇപ്പൊ എല്ലാവരും പറയുന്നത് ലവ് ജിഹാദിനെ കുറിച്ചാണ്. നമ്മുടെ കുട്ടികൾ പോകുന്നു. എന്തുകൊണ്ട് പോകുന്നു? തീർച്ചയായും നമ്മൾക്ക് തീർച്ചയായും സ്നേഹമുണ്ട്. നമ്മളെ ആരും മതേതരത്വം എഴുതി വെച്ച് പഠിപ്പിക്കേണ്ട, നിയമം നിർമ്മിച്ച് പഠിപ്പിക്കേണ്ട. ഇതൊക്കെ നമ്മുടെ ജീനിലുണ്ട്, നമ്മുടെ പാരമ്പര്യത്തിലും പൈതൃകത്തിലുമുണ്ട്. അതിനുവേണ്ടി ആരും കടന്നു. അതുകൊണ്ട് അത് നമ്മുടേതല്ല. അപ്പുറത്തെ ഔസേപ്പച്ചൻ നമ്മുടെ അപ്പനല്ല, അപ്പുറത്തെ മൊയിലാര് നമ്മുടെ വാപ്പയുമല്ല. എങ്കിൽ തീർച്ചയായിട്ടും യേശു വേറെയാണ്, നബി വേറെയാണ് എന്ന് പറയാൻ പഠിച്ചേ മതിയാകൂ എന്നാണ് എൻ്റെ ആഗ്രഹം. രണ്ട്, ഇവിടെ ഇരിക്കുന്ന സ്വാമിമാർക്കൊക്കെ ചെറിയ ധാരണ ഉണ്ടാവും, നമ്മൾ സമാധിയായി എവിടെ ഇരിക്കണമെന്നൊക്കെ. ഇല്ലാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കണം. രണ്ടാമത്തെ ആൾക്കാർ, നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ ജനിക്കാൻ ആരോടും ലൈസൻസ് എടുത്തിട്ടില്ല. പക്ഷേ ഈ കേരളത്തിലെ ഹിന്ദു മരിക്കണമെങ്കിൽ ആലോചിക്കണം, സർട്ടിഫിക്കറ്റ് എടുക്കണം. എവിടെ നിങ്ങളുടെ അച്ഛനെ, നിങ്ങളുടെ അമ്മയെ, നിങ്ങളുടെ സഹോദരങ്ങളെ, മക്കളെ എവിടെ കിടത്തുമെന്ന് ചോദിച്ചാൽ ഉണ്ടാ സ്ഥലമുണ്ടാ? ഞാൻ വരുന്നത് എറണാകുളം ജില്ലയിൽ നിന്നാണ്. ഞങ്ങൾ മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനൊക്കെ ഉള്ള സ്ഥലമാണ്, എ ക്ലാസ് പഞ്ചായത്തൊക്കെയാണ്. തൊട്ടടുത്ത വീട്ടിലൊരാൾ പറയുകയാണ് ഇതിവിടെ വയ്ക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ സംസ്കരിക്കാൻ പറ്റില്ല. നീ ഏത് പൂർവികത പറഞ്ഞാലും പാരമ്പര്യം പറഞ്ഞാലും. അപ്പൊ മറ്റുള്ളവർക്ക് ഉള്ളതും നമുക്കില്ലാത്തതും എന്ത് എന്ന് ചോദിച്ചാൽ ശ്മശാനം ചണ്ടാളമില്ല. ഒന്ന് ശരിക്കും ആലോചിക്കണം. ഞാൻ അതിന് പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കേണ്ടത് പുറത്തു പറയാൻ പറ്റില്ല. കാരണം ഇതെല്ലാം പറയാൻ കാരണം ഒരു മൂല കാരണമുണ്ട്. ഞാൻ വരുന്നത് കോട്ടയിൽ കോവിലകം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നാണ്. അതായത് ലോകത്തിലെ 1300കൾക്ക് മുമ്പ് വില്യാർവട്ടം മഹാരാജാവ് വാണിരുന്ന കോട്ടയിലെ അകത്തെ കോവിലകം. ആ കോവിലകത്തിന് 250 വർഷങ്ങൾക്ക് മുമ്പ് യഹൂദന്മാരെ കൊണ്ടുവന്ന് താമസിപ്പിച്ച് പള്ളി പണിത് കൊടുത്ത പാരമ്പര്യം. അവിടെ തൊട്ട് താഴെയായി മുസ്ലിം പള്ളി പണി കൊടുത്ത് ഖബർസ്ഥാൻ ഉണ്ടാക്കിയ പാരമ്പര്യം. അവിടെ തൊട്ടടുത്ത് തന്നെ ക്രൈസ്തവ ചർച്ച് ഉണ്ടാക്കി സെമിത്തേരി പണിത് കൊടുത്ത പാരമ്പര്യം. യഹൂദന്റെ ശവസംസ്കാരം അടക്കിയിരുന്നത് ക്ഷേത്ര ഭൂമിയിലാണ്.
ഇന്ന് അവിടുത്തെ ഹിന്ദുവിന് അന്തി ഉറങ്ങാൻ ഒരു ശ്മശാനം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ 2 ദിവസമായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ പങ്കുവെക്കുന്നത്. ഞാൻ പങ്കുവെക്കുമ്പോൾ നിങ്ങൾക്ക് അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇവിടെ ഇത് പറഞ്ഞെന്ന് തോന്നും. ഞാൻ അനുഭവത്തെ പറയുമ്പോൾ അതിൽ പ്രത്യേകത ഉണ്ടാവും. തീർച്ചയായും ഹൈന്ദവന് ചിലപ്പോൾ സമുദായമായിട്ട് ഈഴവനുണ്ടാവാം, ബ്രാഹ്മണനുണ്ടാവാം, നായർക്കുണ്ടാവാം. ഇത് നായർക്കുള്ളിടത്ത് ഈഴവനുണ്ടാവണമെന്നൊന്നുമില്ല. കേരളത്തിൽ അങ്ങനെ എടുത്ത കുറച്ചുണ്ട്. ഹിന്ദു ശ്മശാനമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ക്രിസ്ത്യാനി അവന്റെ പാരമ്പര്യവും പൈതൃകവും പൂജിച്ച് ആരാധിച്ച് സംസ്കരിക്കുന്ന ഒരാളെ മാത്രമേ ക്രൈസ്തവൻ അവന്റെ കുഴിമാടത്തിൽ അടക്കുകയെങ്കിൽ, ഒരു മുസ്ലിം അവന്റെ പാരമ്പര്യവും പൈതൃകവും കാത്തു സൂക്ഷിച്ചുകൊണ്ട് അവന്റെ ആചാര അനുഷ്ഠാനങ്ങൾ കൂടി മാത്രമേ ഖബർസ്ഥാൻ നടക്കുകയെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു പൊതു ശ്മശാനം ഉണ്ടായാൽ മതിയാകുമോ? എന്നാലോചിച്ചു. പൊതു ശ്മശാനം എന്ന് പറയുന്നത് എന്താ? ഏതവനെ നമ്മുടെ അച്ഛൻ അമ്മ നമ്മളെല്ലാം തന്നെ പാരമ്പര്യവും പൈതൃകവും കാത്തു സൂക്ഷിച്ചുകൊണ്ട് സനാതന ധർമ്മം സംരക്ഷിച്ചുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ, നമ്മുടെ എന്താ പറയുക ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പാലിച്ച് ജീവിക്കുകയാണെങ്കിൽ, ആ ജീവിക്കാതെ ആരെയും എപ്പോഴും എങ്ങനെയും കൊണ്ട് അടക്കുന്ന ഒരു സ്ഥലത്ത് നമ്മൾ കിടന്നുറങ്ങാൻ ബാധ്യസ്ഥരാണോ? എങ്കിൽ ഇന്ന് എല്ലാവരും പൊതു ശ്മശാനം എന്ന് പറയുന്ന സ്ഥലത്ത് അതാണ് നടക്കുന്നത്. പൊതു എന്ന് പറഞ്ഞാൽ പണ്ടത്തെ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പത്തെ പൊതു എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ വീടുകളിൽ സ്ഥലമില്ലാതിരിക്കുന്ന പാവപ്പെട്ടവർക്കും മറ്റെല്ലാവർക്കും ഹിന്ദു ജാതിയിൽ എല്ലാവർക്കും തന്നെ സംസ്കരിക്കാൻ ഉണ്ടായിരുന്ന ആ സ്ഥലത്തെ ഇന്ന് പൊതു എന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദുവിനെ മാറ്റിയിരിക്കുന്നെങ്കിൽ തിരിച്ച് ഹിന്ദു പൊതു ശ്മശാനമാക്കിയെടുക്കാനുള്ള തയ്യാറെടുപ്പുണ്ടാകണം.